വീണ്ടും ദുഃഖവാർത്ത. കലാരംഗത്തു നിന്നാണ് ഈ വിയോഗ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തുന്നത്. പ്രശസ്ത കലാകാരൻ മോപ്പസാങ് വാലത്താണ് അന്തരിച്ചത്. 68 വയസ്സായിരുന്നു. ജലഛായ ചിത്രങ്ങൾ ജനകീയമാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച ചിത്രകാരനാണ് ഇദ്ദേഹം. അസുഖങ്ങളെ തുടർന്ന് കുറേ നാളായി ഇദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ചേരാനല്ലൂർ സ്വദേശിയായ ഇദ്ദേഹം കോട്ടയം പുത്തനങ്ങാടിയിലാണ് താമസിച്ചിരുന്നത്. 4 പതിറ്റാണ്ടിനിടെ 5000-ത്തിലധികം ചിത്രങ്ങൾ ഇദ്ദേഹം വരച്ചിട്ടുണ്ട്. തിരുവാതിര, കഥകളി, തെയ്യം എന്നിവയുടെ ചിത്രപരമ്പരയും ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. കേരള ചിത്രകലാ മേഖലയ്ക്ക് വലിയ നഷ്ടമാണ് ഈ വിയോഗത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്. കേരളം കണ്ട മികച്ച ചിത്രകാരന്മാരിലൊരാളായ ഈ അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.